മൂലം നക്ഷത്രക്കാർക്ക് 2025 ഡിസംബർ മാസം സാമ്പത്തിക മേഖലയിൽ സമ്മിശ്ര ഫലങ്ങൾ നൽകുന്ന ഒരു കാലഘട്ടമായിരിക്കും. ഗ്രഹങ്ങളുടെ സ്ഥാനവും അവയുടെ സ്വാധീനവും നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയിൽ കാര്യമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. ചില മേഖലകളിൽ അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ ഉണ്ടാകാമെങ്കിലും മറ്റു ചിലതിൽ ശ്രദ്ധയും ആസൂത്രണവും ആവശ്യമായി വരും. പൊതുവെ പറഞ്ഞാൽ ഈ മാസം നിങ്ങളുടെ സാമ്പത്തിക തീരുമാനങ്ങളിൽ വ്യക്തമായ കാഴ്ചപ്പാടും ദീർഘവീക്ഷണവും ആവശ്യമാണ്. മൂലം നക്ഷത്രക്കാർക്ക് ഡിസംബർ മാസം തൊഴിൽ രംഗത്ത് ചില പ്രധാനപ്പെട്ട മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. നിങ്ങളുടെ കഠിനാധ്വാനത്തിന് അംഗീകാരം ലഭിക്കാൻ സാധ്യതയുണ്ടെങ്കിലും ചിലപ്പോൾ അപ്രതീക്ഷിതമായ വെല്ലുവിളികളും നേരിടേണ്ടി വന്നേക്കാം. ശനി, വ്യാഴം തുടങ്ങിയ ഗ്രഹങ്ങളുടെ സ്വാധീനം നിങ്ങളുടെ പ്രൊഫഷണൽ ജീവിതത്തിൽ നല്ല ഫലങ്ങൾ നൽകും. ദീർഘകാലമായി കാത്തിരുന്ന പ്രൊമോഷനുകൾ, ശമ്പള വർധനവ് അല്ലെങ്കിൽ പുതിയതും മികച്ചതുമായ തൊഴിലവസരങ്ങൾ എന്നിവ ഈ മാസം നിങ്ങളെ തേടിയെത്താൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് സാങ്കേതികവിദ്യ, ധനകാര്യം, ഗവേഷണം എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് മികച്ച നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവർക്ക് പുതിയ പ്രോജക്റ്റുകൾ ലഭിക്കുകയും നിലവിലുള്ള ബിസിനസ് വികസിപ്പിക്കാനുള്ള അവസരങ്ങൾ കൈവരികയും ചെയ്യും. എന്നാൽ പുതിയ നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ അതീവ ശ്രദ്ധ പുലർത്തണം. പങ്കാളിത്ത ബിസിനസ്സുകളിൽ ഏർപ്പെടാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഇത് അനുകൂലമായ സമയമാണെങ്കിലും എല്ലാ നിയമപരമായ കാര്യങ്ങളിലും വ്യക്തത വരുത്തുന്നത് ഭാവിയിലെ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കും. തൊഴിൽ രംഗത്ത് ചില മത്സരങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിലും നിങ്ങളുടെ കഴിവുകളും കഠിനാധ്വാനവും നിങ്ങളെ വിജയത്തിലെത്തിക്കും. സഹപ്രവർത്തകരുമായും മേലധികാരികളുമായും നല്ല ബന്ധം സ്ഥാപിക്കുന്നത് നിങ്ങളുടെ വളർച്ചയ്ക്ക് ആക്കം കൂട്ടും. ചിലർക്ക് വിദേശത്ത് ജോലി ചെയ്യാനുള്ള അവസരങ്ങളോ അന്താരാഷ്ട്ര പ്രോജക്റ്റുകളിൽ പങ്കെടുക്കാനുള്ള സാധ്യതകളോ ലഭിച്ചേക്കാം. ഡിസംബർ മാസം നിക്ഷേപങ്ങൾക്ക് സമ്മിശ്രമായ ഫലങ്ങളാണ് നൽകുന്നത്. ദീർഘകാല നിക്ഷേപങ്ങൾ നടത്തുന്നതിന് ഈ മാസം അനുകൂലമാണ്. റിയൽ എസ്റ്റേറ്റ്, ഓഹരി വിപണി, സ്വർണം തുടങ്ങിയ മേഖലകളിൽ ശ്രദ്ധാപൂർവം നിക്ഷേപങ്ങൾ നടത്താവുന്നതാണ്. എന്നാൽ ഹ്രസ്വകാല നിക്ഷേപങ്ങളിൽ റിസ്ക് കൂടുതലായതിനാൽ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യണം. നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ വിദഗ്ധരുടെ അഭിപ്രായം തേടുന്നത് ഉചിതമാണ്. എല്ലാ കാര്യങ്ങളും പഠിച്ച ശേഷം മാത്രം തീരുമാനങ്ങൾ എടുക്കുക. ധൃതി പിടിച്ചുള്ള തീരുമാനങ്ങൾ സാമ്പത്തിക നഷ്ടങ്ങൾക്ക് വഴിയൊരുക്കും. സമ്പാദ്യശീലം വളർത്തുന്നതിന് ഈ മാസം പ്രാധാന്യം നൽകുക. അപ്രതീക്ഷിത ചെലവുകൾക്കായി ഒരു കരുതൽ ധനം മാറ്റിവെക്കുന്നത് ഭാവിയിൽ സഹായകമാകും. ബാങ്ക് നിക്ഷേപങ്ങൾ, മ്യൂച്വൽ ഫണ്ടുകൾ എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് സുരക്ഷിത ലാഭം നേടാൻ സഹായിക്കും. വായ്പകൾ തിരിച്ചടയ്ക്കാൻ ഈ മാസം നിങ്ങൾക്ക് സാധിച്ചേക്കും. ഇത് നിങ്ങളുടെ സാമ്പത്തിക ബാധ്യതകൾ കുറയ്ക്കാൻ സഹായിക്കും. എന്നാൽ പുതിയ വായ്പകൾ എടുക്കുന്നതിന് മുൻപ് അതിന്റെ ആവശ്യകതയും തിരിച്ചടവ് ശേഷിയും കൃത്യമായി വിലയിരുത്തണം. കുടുംബപരമായ കാര്യങ്ങളിലും ഈ മാസം ചില സാമ്പത്തിക ക്രമീകരണങ്ങൾ ആവശ്യമായി വന്നേക്കാം. വീട് പുതുക്കി പണിയുന്നതിനോ പുതിയ വാഹനം വാങ്ങുന്നതിനോ ഉള്ള സാധ്യതകൾ കാണുന്നു. ഇത് ചെറിയ തോതിലുള്ള സാമ്പത്തിക ചെലവുകൾ ഉണ്ടാക്കിയേക്കാമെങ്കിലും ദീർഘകാലാടിസ്ഥാനത്തിൽ ഇത് പ്രയോജനകരമായിരിക്കും. കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ട ചില ചെലവുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് മക്കളുടെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കോ വിവാഹത്തിനോ വേണ്ടി. ഇത്തരം ചെലവുകൾക്ക് മുൻകൂട്ടി ആസൂത്രണം ചെയ്യുന്നത് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ സഹായിക്കും.
പൂർവിക സ്വത്തുക്കളുമായി ബന്ധപ്പെട്ട ചില തീരുമാനങ്ങൾ എടുക്കേണ്ടി വന്നേക്കാം. ഇത് സാമ്പത്തികപരമായ ചില നേട്ടങ്ങൾക്ക് വഴിയൊരുക്കും. കുടുംബാംഗങ്ങളുമായി സാമ്പത്തിക കാര്യങ്ങൾ തുറന്നു സംസാരിക്കുന്നത് തെറ്റിദ്ധാരണകൾ ഒഴിവാക്കാൻ സഹായിക്കും. കുടുംബപരമായ സാമ്പത്തിക ഭാവിക്കായി കൂട്ടായി തീരുമാനങ്ങൾ എടുക്കുന്നത് ഈ മാസം ഗുണകരമാകും. ചിലപ്പോൾ കുടുംബത്തിലെ മുതിർന്ന അംഗങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകേണ്ടി വന്നേക്കാം. ഇതിനായി ഒരു തുക മാറ്റിവെക്കുന്നത് നല്ലതാണ്. ഡിസംബർ മാസം സാമ്പത്തികമായി അനുകൂലമാണെങ്കിലും ചെലവുകളിൽ അതീവ ശ്രദ്ധ പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. അനാവശ്യമായ ആഡംബരങ്ങൾക്കും പെട്ടെന്നുള്ള തീരുമാനങ്ങൾക്കും പണം ചെലവഴിക്കുന്നത് ഒഴിവാക്കുക. ഒരു ബഡ്ജറ്റ് തയ്യാറാക്കി അതിനനുസരിച്ച് മാത്രം ചെലവഴിക്കാൻ ശ്രമിക്കുക. വായ്പകളെയും കടങ്ങളെയും ശ്രദ്ധയോടെ സമീപിക്കുക. അത്യാവശ്യമല്ലാത്ത വായ്പകൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. ചില അപ്രതീക്ഷിത ചെലവുകൾ ഈ മാസം നിങ്ങളെ തേടിയെത്താൻ സാധ്യതയുണ്ട്. ആരോഗ്യപരമായ കാര്യങ്ങൾക്കോ അടിയന്തര സാഹചര്യങ്ങൾക്കോ പണം ആവശ്യമായി വന്നേക്കാം. ഇതിനായി ഒരു ചെറിയ തുക മാറ്റിവെക്കുന്നത് ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാൻ സഹായിക്കും. ഓൺലൈൻ ഷോപ്പിങ്ങിലും അനാവശ്യ വാങ്ങലുകളിലും നിയന്ത്രണം പാലിക്കുന്നത് നിങ്ങളുടെ സമ്പാദ്യം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. വിനോദത്തിനും യാത്രകൾക്കും അമിതമായി പണം ചെലവഴിക്കുന്നത് ഈ മാസം ഒഴിവാക്കണം. ഓരോ ചെലവുകളും ശ്രദ്ധാപൂർവം വിലയിരുത്തുകയും മറ്റുള്ളവയ്ക്ക് മാത്രം മുൻഗണന നൽകുകയും ചെയ്യുക. മൂലം നക്ഷത്രക്കാർക്ക് പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിനും ബിസിനസ് വികസിപ്പിക്കുന്നതിനും ഈ മാസം അനുകൂലമാണ്. പുതിയ ആശയങ്ങൾക്കും പ്രോജക്റ്റുകൾക്കും സാമ്പത്തിക സഹായം ലഭിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ഏതൊരു പുതിയ സംരംഭം തുടങ്ങുന്നതിന് മുമ്പും വിശദമായ പഠനം നടത്തണം. വിപണിയുടെ അവസ്ഥ, മത്സരം, സാധ്യതകൾ എന്നിവയെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടാകണം. പങ്കാളിത്ത ബിസിനസ്സുകളിൽ ഏർപ്പെടാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഇത് അനുകൂലമായ സമയമാണെങ്കിലും പങ്കാളികളെ തിരഞ്ഞെടുക്കുമ്പോൾ അതീവ ശ്രദ്ധ പുലർത്തണം. നിയമപരമായ കാര്യങ്ങളിൽ വ്യക്തത വരുത്തുന്നത് ഭാവിയിലെ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കും. കച്ചവടക്കാർക്ക് പുതിയ വിപണികൾ കണ്ടെത്താനും ഉൽപ്പന്നങ്ങൾ വികസിപ്പിക്കാനും സാധിക്കും. മാർക്കറ്റിംഗ് തന്ത്രങ്ങളിൽ മാറ്റങ്ങൾ വരുത്തുന്നത് നിങ്ങളുടെ ബിസിനസ്സിന് വലിയ വളർച്ച നൽകും. സാങ്കേതിക വിദ്യയെ ആശ്രയിച്ചുള്ള സംരംഭങ്ങൾക്ക് ഈ മാസം മികച്ച വിജയം പ്രതീക്ഷിക്കാം. ക്രിയാത്മകമായ ചിന്തകൾക്ക് ഊന്നൽ നൽകുകയും പുതിയ വഴികൾ കണ്ടെത്താൻ ശ്രമിക്കുകയും ചെയ്യുക. എന്നാൽ പെട്ടെന്നുള്ള ലാഭത്തിനായി സാഹസങ്ങൾക്ക് മുതിരുന്നത് ഒഴിവാക്കണം. ദീർഘകാല അടിസ്ഥാനത്തിലുള്ള വളർച്ചയ്ക്ക് ഊന്നൽ നൽകുക. സാമ്പത്തികമായി അനുകൂലമായ മാസമാണെങ്കിലും ചില വെല്ലുവിളികളും ഈ മാസം നേരിടേണ്ടി വന്നേക്കാം. ചില സാമ്പത്തിക ഇടപാടുകളിൽ കാലതാമസം നേരിടാൻ സാധ്യതയുണ്ട്. ഇത് ചെറിയ തോതിലുള്ള നിരാശ ഉണ്ടാക്കിയേക്കാം. എന്നാൽ ക്ഷമയോടെ കാത്തിരിക്കുകയും കൃത്യമായ ആശയവിനിമയം നടത്തുകയും ചെയ്യുന്നതിലൂടെ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാം. ചിലപ്പോൾ നിയമപരമായ ചില സാമ്പത്തിക തർക്കങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിൽ അവ ഒത്തുതീർപ്പാക്കാൻ ശ്രമിക്കുന്നത് നല്ലതാണ്. നിയമപരമായ സഹായം തേടാൻ മടിക്കരുത്. കടബാധ്യതകളുള്ളവർക്ക് അവ തിരിച്ചടയ്ക്കാൻ ഈ മാസം അനുകൂലമായ സമയമാണ്. ഒരു സാമ്പത്തിക പ്ലാൻ തയ്യാറാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നത് കടങ്ങളെ നിയന്ത്രിക്കാൻ സഹായിക്കും. അനാവശ്യമായ വാദപ്രതിവാദങ്ങളിൽ നിന്നും സാമ്പത്തിക തർക്കങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുക. അമിത ആത്മവിശ്വാസം സാമ്പത്തിക നഷ്ടങ്ങൾക്ക് വഴിയൊരുക്കാം.
അതിനാൽ ജാഗ്രത പാലിക്കുക.
കേതുവിനെ പ്രീതിപ്പെടുത്തുന്നതിലൂടെയും മറ്റു ഗ്രഹങ്ങളുടെ അനുഗ്രഹം നേടുന്നതിലൂടെയും സാമ്പത്തികപരമായ ദോഷങ്ങൾ ലഘൂകരിക്കാൻ സാധിക്കും. കേതുവിന്റെ ദോഷങ്ങളെ കുറയ്ക്കാൻ ഗണപതി ഭജനം വളരെ ഉത്തമമാണ്. എല്ലാ ബുധനാഴ്ചകളിലും ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഓം ഗം ഗണപതായേ നമഃ എന്ന മന്ത്രം ജപിക്കുക. ഗണപതി ഹോമം നടത്തുന്നത് തടസ്സങ്ങൾ നീക്കാൻ സഹായിക്കും. ഹനുമാൻ സ്വാമിയെ ഭജിക്കുന്നത് ധൈര്യവും ആത്മവിശ്വാസവും വർദ്ധിപ്പിക്കും. സാമ്പത്തികപരമായ തടസ്സങ്ങളെ അതിജീവിക്കാൻ സഹായിക്കുകയും ചെയ്യും. ചൊവ്വാഴ്ചകളിൽ ഹനുമാൻ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഹനുമാൻ ചാലിസ ജപിക്കുന്നത് ഉത്തമമാണ്. സാധുക്കൾക്ക് അന്നദാനം ചെയ്യുന്നത് കേതുദോഷം കുറയ്ക്കാൻ സഹായിക്കും. പാവപ്പെട്ടവർക്ക് ഭക്ഷണം, വസ്ത്രം എന്നിവ ദാനം ചെയ്യുക. ഭിക്ഷാടകർക്ക് കറുത്ത എള്ള്, കറുത്ത വസ്ത്രം എന്നിവ നൽകുന്നത് നല്ലതാണ്. രുദ്രാക്ഷം ധരിക്കുന്നത് കേതുവിന്റെ ദോഷങ്ങളെ കുറയ്ക്കാനും ആത്മീയവും ഭൗതികവുമായ നേട്ടങ്ങൾ നൽകാനും സഹായിക്കും. ഒരു ജ്യോതിഷിയുടെ ഉപദേശപ്രകാരം രുദ്രാക്ഷം ധരിക്കുക. ഗണപതി ക്ഷേത്രങ്ങൾ, ഹനുമാൻ ക്ഷേത്രങ്ങൾ എന്നിവ സന്ദർശിക്കുന്നത് കേതുവിന്റെ ദോഷങ്ങളെ ലഘൂകരിക്കാൻ സഹായിക്കും. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതാ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. കേതുവിന്റെ ദോഷങ്ങളെ കുറയ്ക്കാൻ വൈഡൂര്യം ധരിക്കുന്നത് നല്ലതാണ്. എന്നാൽ ഇതൊരു വിദഗ്ധനായ ജ്യോതിഷിയുടെ ഉപദേശപ്രകാരം മാത്രം ചെയ്യുക. രത്നം ശരീരത്തിന് അനുയോജ്യമാണോ എന്ന് പരിശോധിക്കേണ്ടത് അത്യാവശ്യമാണ്. വീട്ടിലും ജോലിസ്ഥലത്തും ശുചിത്വം പാലിക്കുന്നത് പോസിറ്റീവ് ഊർജ്ജം വർദ്ധിപ്പിക്കുകയും സാമ്പത്തികപരമായ നേട്ടങ്ങൾക്ക് വഴിയൊരുക്കുകയും ചെയ്യും. കേതുവിന്റെ സ്വാധീനം മാനസികപരമായ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ധ്യാനവും യോഗയും ചെയ്യുന്നത് മനസ്സിന് ശാന്തത നൽകുകയും നല്ല തീരുമാനങ്ങൾ എടുക്കാൻ സഹായിക്കുകയും ചെയ്യും. എല്ലാ ചൊവ്വാഴ്ചകളിലും സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും പാൽ, പനിനീർ എന്നിവ സമർപ്പിക്കുകയും ചെയ്യുക. നവഗ്രഹങ്ങളെ പ്രീതിപ്പെടുത്തുന്നത് എല്ലാ ഗ്രഹദോഷങ്ങളെയും കുറയ്ക്കാൻ സഹായിക്കും. ഇത് സാമ്പത്തികപരമായ തടസ്സങ്ങൾ നീക്കി ഐശ്വര്യം കൊണ്ടുവരും. ലളിതാ സഹസ്രനാമം ജപിക്കുന്നത് സർവ്വ ഐശ്വര്യങ്ങൾക്കും കാരണമാകും. ധനത്തിന്റെ ദേവതകളെ പ്രീതിപ്പെടുത്തുന്നത് സാമ്പത്തിക അഭിവൃദ്ധിക്ക് സഹായകമാകും. എല്ലാ വെള്ളിയാഴ്ചകളിലും വീട്ടിൽ ലക്ഷ്മി പൂജ നടത്തുക. ലക്ഷ്മി മന്ത്രം ജപിക്കുക. താമരപ്പൂക്കൾ അർപ്പിക്കുക. ധനത്തിന്റെ അധിപനായ കുബേരനെ പ്രീതിപ്പെടുത്താൻ കുബേരമന്ത്രം ദിവസവും ജപിക്കുക. വീട്ടിൽ കുബേരയന്ത്രം സ്ഥാപിച്ച് പൂജിക്കുന്നത് ധനാകർഷണത്തിന് നല്ലതാണ്.
മൂലം നക്ഷത്രക്കാർക്ക് 2025 ഡിസംബർ മാസം സാമ്പത്തികപരമായി വളരെയധികം സാധ്യതകൾ നൽകുന്നുണ്ട്. ഈ അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. ധനകാര്യങ്ങളിൽ വ്യക്തമായ ആസൂത്രണം നടത്തുകയും അനാവശ്യമായ റിസ്കുകൾ ഒഴിവാക്കുകയും ചെയ്യുക. കഠിനാധ്വാനത്തിനും ആത്മാർത്ഥതയ്ക്കും ഈ മാസം നിങ്ങൾക്ക് മികച്ച പ്രതിഫലം ലഭിക്കും. ഭാഗ്യം നിങ്ങളെ തേടിയെത്താൻ സാധ്യതയുള്ളതിനാൽ അവസരങ്ങൾ വരുമ്പോൾ അത് ഉപയോഗിക്കാൻ മടിക്കരുത്. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ വൈകാരികമായ തീരുമാനങ്ങൾ എടുക്കുന്നത് ഒഴിവാക്കുക. യുക്തിപരവും പ്രായോഗികവുമായ സമീപനം സ്വീകരിക്കുന്നത് സാമ്പത്തിക വളർച്ചയ്ക്ക് സഹായിക്കും.